എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ നേരത്തെ ചോദിച്ചില്ലേ, അതിനൊരു മറുപടി ഞാൻ പറഞ്ഞു. ഒരു ദിവസം എൻ്റെ മൂത്ത മോളിനോട് ഇപ്പ ഇപ്പാന്ന് വിളിച്ചാൽ മതി, ഇപ്പാന്ന് വിളിച്ചിട്ട് എനിക്ക് ഇന്ന സാധനം വേണം ഒരു വട്ടം പറഞ്ഞാൽ മതി, എന്നോട് ഒറ്റ വട്ടം പറഞ്ഞു, ഞാൻ വാങ്ങിക്കൊടുക്കും.
ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ഈ കൊമ്പൻകാട് കോയ എന്നറിയപ്പെടുന്ന ഈ ലാല മലപ്പുറം. എല്ലാവർക്കും അറിയാവുന്നതാണ് ഇദ്ദേഹത്തെ. ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എന്തോ ഭയങ്കര സങ്കടമായില്ലേ? സങ്കടം വന്നിട്ടുണ്ടാവും, ഒട്ടുമിക്ക ആൾക്കാർക്കും സങ്കടം വന്നിട്ടുണ്ടാവും, സ്വാഭാവികമാണ്. കാരണം ഇദ്ദേഹത്തിന് എല്ലാവരും ചിരിപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് ഇത്രയും വലിയ ഒരു സങ്കടം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുട്ടി അദ്ദേഹത്തെ ഉപ്പ എന്നൊന്ന് വിളിക്കണം, അതോടുകൂടെ കുട്ടി അതിൻ്റെ കൂടെ തന്നെ ഉപ്പ എനിക്ക് അത് വേണം, അല്ലെങ്കിൽ ഇന്ന സാധനം വേണം എന്ന് എന്നോട് പറയണം, ഞാനത് സാധിച്ചു കൊടുക്കുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ താഴേക്ക് കരഞ്ഞോട്ടുള്ള തല താഴ്ത്തി വെക്കുന്ന ഈ രംഗം, ഓഹ് എന്താല്ലേ, ഓരോ മനുഷ്യർക്കുള്ളിലും ഒരുപാട് സങ്കടങ്ങളിൽ ഒളിച്ച് കിടപ്പുണ്ട് എന്നുള്ളത് തന്നെ സത്യം പറഞ്ഞാൽ. എല്ലാവരുടെ മനസ്സിലും സങ്കടങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ.